ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
വല്ലപ്പുഴയിൽ അഖിലേന്ത്യാ ഫുട്ബോൾ മത്സരം നടക്കുന്നതിനിടെ സ്റ്റേഡിയം തകർന്നു വീണ കാണികൾക്ക് പരിക്ക്. വല്ലപ്പുഴ ഹൈസ്കൂൾ മൈതാനിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഫുട്ബോൾ മത്സരം കാണാനെത്തിയവർക്കാണ് പരിക്കേറ്റത്. ഇന്നലെ രാത്രി 10:30-യോടെയാണ് സംഭവം. അപകടത്തിൽ 40ഓളം പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. അപകടത്തിൽ പരിക്കേറ്റ 40ഓളം പേരിൽ രണ്ടുപേരുടെ നില ഗുരുതരമാണ്. പരിക്കേറ്റവരെ വാണിയംകുളത്തെയും പട്ടാമ്പിയിലെയും സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. നിസാര പരിക്കുപറ്റിയവർ ആശുപത്രി വിട്ടു. സംഭവത്തിൽ സംഘാടകർക്കെതിരെ പട്ടാമ്പി പോലീസ് കേസെടുത്തു.